Welcome back. ഇന്ന് നമുക്ക് ഒരു Chicken Kondattam എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. അതിനായി നമുക്ക് കുറച്ച് ചിക്കൻ്റെ പീസുകൾ എടുക്കാം. ഇനി അതിലേക്ക് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമുള്ളതെന്നും അത് എങ്ങനെ തയ്യാറാക്കുന്നുവെന്നും നമുക്ക് നോക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി, 1/2 ടേബിൾ സ്പൂണോളം ഉപ്പ്, 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടിയാണ് ആവശ്യമുള്ളത്. ആദ്യം നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ക്രിസ്പ് കിട്ടാനായിട്ടാണ്, ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല മുരിച്ചൽ കിട്ടാനായിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യമായ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനധികം എരിവുണ്ടായിരിക്കില്ല. നമുക്ക് എരിവ് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂണോളം വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി പറഞ്ഞല്ലോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഗരം മസാലയും ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇവയെ കൈവച്ച് മസാലയെല്ലാം ചിക്കനിലേക്ക് പുരളുന്നത് വരെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇവ നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിവയെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ചിക്കനിലേക്ക് മസാലയെല്ലാം നന്നായി പിടിക്കുകയും ചിക്കൻ നല്ല സോഫ്റ്റ് ആവുകയും ജ്യൂസിയായി ഇരിക്കുകയും ചെയ്യും. നമുക്ക് വേഗം തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. നല്ല ക്രിസ്പായിട്ടുള്ള ചിക്കൻ ഫ്രൈ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി മസാലകളെല്ലാം ചിക്കനിലേക്ക് നന്നായി യോജിക്കുന്നത് വരെ കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചു കൊടുക്കാം.
ആദ്യം വേണമെങ്കിൽ മസാലകൾ നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ചിക്കൻ്റെ പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ച് അവയെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പീസ് ചിക്കൻ്റെ അളവാണ് കാണിച്ചിരിക്കുന്നത്. ഇനി കൂടുതൽ ചിക്കൻ എടുക്കുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഇരട്ടി എടുക്കുക. ചിക്കനെല്ലാം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതിനുശേഷം നമുക്കിവയൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ അധികം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിവയെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയെല്ലാം നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണയെല്ലാം നന്നായി ചൂടായിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ഓരോന്നായി നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാവാനായിട്ട് നല്ല ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിവയെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ചിക്കനെല്ലാം വേഗം തന്നെ ഒന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഇവിടെ ചിക്കൻ്റെ പീസുകളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇട്ടതിന് ശേഷം നമുക്കിവയൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കനെല്ലാം ഏകദേശം ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ഇവയൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായി പുരണ്ട് ചിക്കനെല്ലാം നല്ല ക്രിസ്പായി കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ എല്ലാം നല്ല ക്രിസ്പായി വന്നിട്ടുണ്ട്. മസാലയെല്ലാം ചിക്കനിലേക്ക് പുരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാവുന്നതാണ്.
വേണമെങ്കിൽ നമുക്ക് ഈ മസാലയെല്ലാം എടുത്തു മാറ്റി നമുക്ക് ഇതേ പാനിൽ തന്നെ നമ്മളുടെ മറ്റു ചേരുവകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഇവിടെ ഈ പാനിൽ നിന്നും ചിക്കൻ ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ മറ്റു ചേരുവകളെല്ലാം തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായി മറ്റൊരു പാത്രം നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അവയൊന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് ആവശ്യമായ അല്പം വെളിച്ചെണ്ണ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് 3-4 അല്ലി വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വറ്റൽ മുളക് ഒരു 3-4 വറ്റൽ മുളക് കഷ്ണങ്ങളായത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇവയെല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാളയും ഒരു പിടി ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇവയെ നന്നായി ഇളക്കി കൊടുക്കാം. സവാളയെല്ലാം വല്ലാതെ മൊരിഞ്ഞു വരേണ്ടതില്ല. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിവയൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും സവാളയുടെ കളറെല്ലാം നന്നായി മാറിത്തുടങ്ങും. ഇപ്പോൾ സവാളയുടെ കളറെല്ലാം നന്നായി മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2-3 ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. സവാളയെല്ലാം ഗോൾഡൻ ബ്രൗൺ ആയിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി 1/4 ടീസ്പൂണോളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവയെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. ഇവയെല്ലാം ഒന്ന് നന്നായി യോജിച്ച് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നല്ലൊരു മസാല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി ഫ്രൈ ചെയ്ത ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇവയൊന്ന് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയെല്ലാം ചിക്കനിലേക്ക് ആവുന്നത് വരെ നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഇവയൊന്ന് യോജിച്ച് വരുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂണോളം ക്രഷ്ഡ് മുളക്, ചതച്ച മുളക് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ചിക്കനെല്ലാം മസാലയെല്ലാം അതുമായി യോജിച്ച് ഡ്രൈ ആയി തുടങ്ങും. അപ്പോൾ നമ്മളുടെ chicken Kondattam ഇവിടെ തയ്യാറായി കഴിയും. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്സ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക. എന്തായാലും മറ്റൊരു വിഭവവുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.